Hi friends, welcome to my YouTube channel. വീട്ടിൽ വളർത്തുന്ന കൽക്കൻ കോഴിയെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കൽക്കൻ ടർക്കി എന്ന പല പേരുകളിൽ ഇവരെ അറിയപ്പെടുന്നു. ഇന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ഇവയെ കൂടുതലായും കാണപ്പെടുന്നത്. ഇവയെ പ്രധാനമായും രണ്ടാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് വളർത്തുന്നത്: അലങ്കാരത്തിനും മാംസ്യത്തിനും. മാംസത്തിനായിട്ടാണ് കൂടുതലായും കൽക്കൻ കോഴിയെ വളർത്തുന്നത്. ഡിസംബർ മാസത്തിലാണ് ഇതിന് ആവശ്യക്കാർ കൂടുന്നത്. ഡിസംബർ ബേർഡ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. കൽക്കൻ പെട്ടെന്ന് വലുതാവുകയും 8 മാസം കൊണ്ട് ഏകദേശം 8 to 10 തൂക്കം വരികയും ചെയ്യുന്നു. ഇതിൻ്റെ ഒറിജിൻ മെക്സിക്കോ ആണ്. ഇവർ സസ്യാഹാരികളാണ്. ഇഷ്ടഭക്ഷണം പച്ചപ്പുല്ലും അസോളയുമാണ്. കോഴികളുടെ സംരക്ഷണത്തിന് വളർത്താൻ പറ്റിയ നല്ല ഇനം കോഴിയാണ് കൽക്കൻ. ഇഴജന്തുക്കളിൽ നിന്നും മറ്റ് മൃഗങ്ങളിൽ നിന്നും കോഴിയെ സംരക്ഷിക്കുന്നു. ഒരു വർഷത്തിൽ 82 to 90 മുട്ടകൾ വരെ കൽക്കൻ കോഴി ഉൽപ്പാദിപ്പിക്കുന്നു. 20 to 28 മുട്ട ഇട്ട് കഴിഞ്ഞാൽ അടയിരിക്കുന്ന സ്വഭാവക്കാരാണ്. 28 ദിവസമെടുക്കും മുട്ട വിരിയാൻ. ഒരേക്കറിൽ ഏകദേശം 250 കൽക്കനെ വരെ വളർത്താം എന്നാണ് കണക്ക്. അഴിച്ചുവിട്ട് വളർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇഷ്ടഭക്ഷണം പച്ചപ്പുല്ലായതിനാൽ നമ്മുടെയും അയൽവാസികളുടെയും കൃഷിയും കാര്യങ്ങളും നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇവർ കാട് കയറി മുട്ടയിടുന്ന സ്വഭാവക്കാരാണ്. വലയ്ക്കുള്ളിൽ വളർത്തുന്നതിനാൽ മുട്ടകൾ നഷ്ടപ്പെടാതെ നമുക്ക് ലഭിക്കുന്നു. ഷെഡിനോട് ചേർന്നാണ് ഞാൻ വല കെട്ടി കോഴികളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ തീറ്റയും മുട്ടയിടാനുള്ള സൗകര്യവും അതിലായി ഞാൻ സജ്ജീകരിച്ചിരിക്കുന്നു. 20 to 28 മുട്ടയിട്ട് കഴിഞ്ഞാൽ അടയിരിക്കുന്ന സ്വഭാവക്കാരാണ്. എന്നാൽ ഇവർക്ക് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാനുള്ള താല്പര്യം ഇവർ കാണിക്കാറില്ല. ഇതിന് പ്രത്യേകമായി ഫുഡുകളൊന്നും തന്നെ നൽകാറില്ല. സാധാരണ കോഴിക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കൂടെ പച്ചപ്പുല്ലും അസോളയും നൽകുന്നു.
ഒരു പൂവനെയും രണ്ട് പിടയുമാണ് ഞാൻ വളർത്തുന്നത്. കൽക്കന്റെ സാന്നിധ്യമുള്ളതിനാൽ ഇഴജന്തുക്കളോ മറ്റു ജന്തുക്കളോ അടുക്കാറില്ല. പരിചയമില്ലാത്തവരെയോ അപകടകാരികളായ ജന്തുക്കളെയോ കണ്ടാൽ പ്രത്യേകതരം ശബ്ദമുണ്ടാക്കി അറിയിക്കുന്നു. വീടിനൊരു കാവലായി ടർക്കി കോഴികളെ വളർത്താൻ സാധിക്കുന്നു.